ആന്ധ്രാപ്രദേശിലെയും തെലങ്കാനയിലെയും കനത്ത മഴയെ തുടർന്ന് കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന ആറ് ദീർഘദൂര ട്രെയിനുകൾ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു. വിശദാംശങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, ഏതൊക്കെ പ്രധാനപ്പെട്ട ട്രെയിനുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്?
ആ ഉന്മേഷ്, ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ആറു ട്രെയിനുകൾ കൂടി ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. അത് പ്രധാനമായും കേരളത്തിൽ നിന്നും സർവീസ് ആരംഭിക്കുന്നതും സർവീസ് അവസാനിപ്പിക്കുന്നതുമായ ദീർഘദൂര ട്രെയിനുകളാണ് റദ്ദാക്കിയവയിൽ പെടുന്നത്. ട്രെയിൻ നമ്പർ പതിനേഴ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബംഗളൂർ നാഗർകോവിൽ എക്സ്പ്രസ്, പതിനേഴ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് നാഗർകോവിൽ ബംഗളൂരു എക്സ്പ്രസ്, പതിനെട്ട് നൂറ്റി എൺപത്തി ഒമ്പത് ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസ്, പൂജ്യം അറുപത് എൺപത്തിരണ്ട് ഷാലിമാർ കൊച്ചുവേളി എക്സ്പ്രസ്, നൂറ്റി ഇരുപത്തിയാറ് അറുപത്തിയഞ്ച് ഹൗറ കന്യാകുമാരി എക്സ്പ്രസ്, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മുപ്പത്തിയേഴ് ഹത്തിയ എറണാകുളം എക്സ്പ്രസ് തുടങ്ങിയ ആറ് ട്രെയിനുകളാണ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. വരും മണിക്കൂറുകളിലും കൂടുതൽ ട്രെയിനുകൾ റദ്ദാക്കേണ്ടി വരുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.